കാര്യം കൂടി ഈ വാർത്തയോടൊപ്പം ഓർക്കുക. കൊച്ചി കടവന്ത്രയിൽ നിന്ന് കാണാതായ എഴുപത്തിമൂന്നുകാരിയുടെ മൃതദേഹം ആലപ്പുഴ കലവൂരിൽ കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തി. കടവന്ത്ര സ്വദേശി സുഭദ്രയുടെ മൃതദേഹമാണ് കോർത്തുശ്ശേരിയിൽ വീടിന് സമീപത്തെ പറമ്പിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വീട്ടിൽ താമസിച്ചിരുന്ന നിതിൻ മാത്യൂസ്, ശർമിള എന്നിവർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സുഭദ്രയെ കൊലപ്പെടുത്തിയ ശേഷം ഇരുവരും കടന്നു കളഞ്ഞുവെന്നാണ് പോലീസ് നിഗമനം.
കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് കൊച്ചി കടവന്ത്ര സ്വദേശി സുഭദ്രയെ കാണാതായത്. തുടർന്ന് അമ്മയെ കാണാനില്ലെന്ന് ചൂണ്ടിക്കാട്ടി മകൻ രാധാകൃഷ്ണൻ നൽകിയ പരാതിയിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഫോൺ വിവരങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്ന് സുഭദ്ര ആലപ്പുഴ കലവൂരിലെത്തിയതായി കണ്ടെത്തി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കൊറത്തുശ്ശേരിയിലെ നിതിൻ മാത്യൂസ്, ഷർമിള എന്നിവർ താമസിക്കുന്ന വീട്ടിൽ സുഭദ്ര എത്തിയതായും വിവരം ലഭിച്ചു. സുഭദ്രയെ പോലൊരാളെ കണ്ടതായി നാട്ടുകാരും മൊഴി നൽകി. ഷർമിളയും സുഭദ്രയുമായി ഒന്നിച്ചു പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു. കഴിഞ്ഞ ദിവസം വീട്ടിൽ കെടാവർ നായയുമായി നടത്തിയ പരിശോധനയിൽ മൃതദേഹം ഉണ്ടെന്ന് പോലീസ് ഉറപ്പിച്ചു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം സുഭദ്രയുടേതാണെന്ന് ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. കാലിലെ ബാൻഡേഡ് കണ്ടാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. സുഭദ്രയുടെ ദേഹത്തുണ്ടായിരുന്ന സ്വർണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. സുഭദ്രയെ കൊന്ന് കുഴിച്ചുമൂടിയ ശേഷം നിതിനും ഷർമിളയും കടന്നുകളഞ്ഞെന്നാണ് പോലീസിന്റെ നിഗമനം. സുഭദ്രയുടെ സ്വർണം തട്ടിയെടുക്കാനാണ് കൊലപാതകമെന്നും പോലീസ് കരുതുന്നു. ഇവർക്കായി പോലീസ് തെരച്ചിൽ തുടരുകയാണ്. സുഭദ്രയും ഇവരും തമ്മിൽ മുൻപരിചയമുണ്ടായിരുന്നു. സുഭദ്ര ഈ വീട്ടിൽ നേരത്തെയും വന്ന് താമസിച്ചിരുന്നുവെന്നാണ് വിവരം. Kerala vision news, Alappuzha.
Registration വകുപ്പിലെ സേവനങ്ങൾ ഡിജിറ്റലാക്കിയ